മനസ്സറിഞ്ഞ് ലളിതാസഹസ്രം വായിക്കുക, ധ്യാനിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് മരണമില്ല എന്നർത്ഥം. ലളിതാസഹസ്രനാമ സ്തോത്രത്തിൽ അടുത്ത നാമം എങ്ങനെയാണ്? സുധാസാഗര മധ്യസ്ഥ എന്നർത്ഥം. ഇതെല്ലാം നമ്മൾ ആന്തരിക അർത്ഥതലങ്ങൾ കൂടി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്ന് വെച്ചാൽ മൂലാധാരത്തിൽ ഉറങ്ങിക്കിടന്ന ഈശ്വരീയ ശക്തി മൂലാധാരത്തിൽ നിന്ന് സഹസ്രാരത്തിലേക്ക് എത്തുമ്പോൾ അവിടെ സഹസ്രാരപത്മത്തിൽ ഭഗവതി ഇരിക്കണമെന്ന് പറയാം. ദേവി കദംബവനത്തിൽ മാത്രം ഇരിക്കുന്നവളല്ല, സുധാസാഗര മധ്യസ്ഥ എന്നർത്ഥം. സുധാസാഗര, അമൃതാകുന്ന സാഗരത്തിൻ്റെ മധ്യത്തിലിരിക്കുന്നവൾ എന്നർത്ഥം. അവിടെയാണ് ഞാൻ പറഞ്ഞ പോലെ അർത്ഥതലങ്ങൾ വ്യത്യാസമുണ്ട്. എന്ന് വെച്ചാൽ ഒരുവൻ മൂലാധാരത്തിൽ ഉറങ്ങിയിടുന്ന ഈശ്വരീയ ശക്തിയെ, കുണ്ടലിനി ശക്തിയെ മുകളിലേക്ക് യഥാവിധി ഉയർത്താൻ സാധിച്ചാൽ, ഒരുവൻ്റെ ഉള്ളിൽ ഈശ്വരീയ ശക്തി ഉണർന്നാൽ സഹസ്രാരത്തിലെത്തുമ്പോൾ അമൃത് വർഷിക്കുന്ന പറയാ. ആ അമൃത് വർഷിക്കുമ്പോൾ ആ അമൃത് സേവിക്കുന്നവനാരോ അവന് മരണമില്ല എന്നർത്ഥം, അവൻ ചിരഞ്ജീവിയാണെന്നർത്ഥം. എന്ന് വെച്ചാൽ മനസ്സറിഞ്ഞ് ലളിതാസഹസ്രം വായിക്കുക, ധ്യാനിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് മരണമില്ല എന്നർത്ഥം. ആ മരണമില്ലാത്തത് നമ്മുടെ ശരീരം, ഞാൻ എൻ്റെ ശരീരം എന്ന കൺസെപ്റ്റല്ല. എൻ്റെ ഉള്ളിലുള്ള ശുദ്ധബോധം പ്രപഞ്ചാകാരിണിയായിട്ടുള്ള ഭഗവതിയിലേക്ക് ഞാൻ എൻ്റെ ശുദ്ധബോധം വികസിച്ച് കഴിയുമ്പോൾ എനിക്ക് എവിടെ മരണം? എൻ്റെ സ്ഥൂല ശരീരത്തിന് മാത്രമേ മരണം സംഭവിക്കുന്നുള്ളൂ. എൻ്റെ ബോധം വികസിക്കുന്നു, സാക്ഷാൽ ലളിതാ മഹാത്രിപുരസുന്ദരിയിലേക്ക് ലയിച്ചു കഴിയുമ്പോൾ എങ്ങനെ മരണം സംഭവിക്കും? അതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ അർത്ഥതലങ്ങൾ, ആന്തരിക അർത്ഥതലങ്ങൾ കൂടി നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെയുള്ളവർ നമ്മൾ ഇത്രയും രഹസ്യങ്ങളുടെ രഹസ്യമായിട്ടുള്ള ലളിതാസഹസ്രനാമം ഡെയിലി വായിച്ചു കഴിഞ്ഞാൽ അതുമാത്രം പോരെ. നന്ദി, നമസ്തേ.